Electoral bond भारतीय राजनीति में से काले धन का वर्चस्व समाप्त करने के लिए लाया गया है।
दुनिया का सबसे बड़ा एक्सटॉर्शन रैकेट हिंदुस्तान की सरकार चला रही है। हजारों करोड़ रुपए नरेंद्र modi की पार्टी को बॉन्ड्स में दिए गए।
സുപ്രീം കോടതിയുടെ താക്കീത് പ്രകാരം കഴിഞ്ഞ ദിവസമാണ് ഇലക്ടറൽ ബോണ്ടിനെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും എസ് ബി ഐ സമർപ്പിച്ചത്. ഇലക്ടറൽ ബോണ്ടുകൾ വഴി ഏറ്റവും കൂടുതൽ പണം ലഭിച്ചത് ബി ജെ പിക്കാണ്. ആരൊക്കെയാണ് ഇലക്ടറൽ ബോണ്ട് വഴി ബി ജെ പിക്ക് പണം സംഭാവന ചെയ്ത പത്ത് വമ്പൻ കമ്പനികൾ? ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Megha Engineering and Infrastructure Limited B J പിക്ക് നൽകിയത് അറുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയാണ്. ബി ജെ പിക്ക് പുറമെ ബി ആർ എസിന് നൂറ്റി അൻപത് കോടിയും ഡി എം കെക്ക് അറുപത് കോടിയുമാണ് കമ്പനി നൽകിയത്. രണ്ടാം സ്ഥാനത്തുള്ളത് കൊൽക്കത്ത ആസ്ഥാനമായുള്ള എം കെ ജെ ഗ്രൂപ്പാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് M K J group B J പിക്ക് നൽകിയത്. ഒരു ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ പണം ബി ജെ പിക്ക് സംഭാവന ചെയ്ത ക്വിക്ക് സപ്ലൈ ചെയിനാണ് മൂന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി അഞ്ചിന് ഇരുന്നൂറ് കോടി രൂപയാണ് ക്വിക്ക് സപ്ലൈ ചെയിൻ ബി ജെ പിക്ക് നൽകിയത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ നൽകിയ ആദിത്യ ബിർള ഗ്രൂപ്പുകളാണ് ബി ജെ പിക്ക് സംഭാവന ചെയ്ത കമ്പനി ഭീമന്മാരിൽ നാലാമത്തേത്. വേദാന്ത ലിമിറ്റഡാണ് അടുത്തത്. ഇരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് കമ്പനി നൽകിയിട്ടുള്ളത്. ടെലികോം ഭീമനായ ഭാരതി എയർടെലാണ് ആറാം സ്ഥാനത്തുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയാണ് ഭാരതി എയർടെൽസ് ബി ജെ പിക്ക് നൽകിയത്. ഗുജറാത്ത് ആസ്ഥാനമായുള്ള ടൊറന്റ് ഗ്രൂപ്പാണ് ഏഴാമത്തെ കമ്പനി. ടൊറന്റ് പവറും ടൊറന്റ് ഫാർമയും ചേർന്ന് നൽകിയത് നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയാണ്. കൊൽക്കത്ത ആസ്ഥാനമായുള്ള സഞ്ജീവ് ഗോയങ്ക ഗ്രൂപ്പാണ് എട്ടാം സ്ഥാനത്ത്. നൂറ്റി ഇരുപത്തിനാല് കോടിയാണ് കമ്പനി ബി ജെ പിക്ക് നൽകിയത്. തൃണമൂൽ കോൺഗ്രസിനും സഞ്ജീവ് ഗോയങ്ക ഗ്രൂപ്പ് സംഭാവന നൽകിയിട്ടുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. ഇലക്ടറൽ ബോണ്ട് വഴി രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ future gaming company B J പിക്ക് നൽകിയത് നൂറ് കോടിയാണ്. കമ്പനിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ഡി എം കെ ആണ്. ഇലക്ടറൽ ബോണ്ട് വഴി ബി ജെ പിക്ക് സംഭാവന നൽകിയ കമ്പനികളിൽ പത്താം സ്ഥാനത്തുള്ളത് പിരാമൽ ഗ്രൂപ്പാണ്. തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ് ബി ജെ പിക്ക് പിരാമൽ ഗ്രൂപ്പ് നൽകിയത്.